നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
നമുക്കൊരിക്കലും നിരാശരാകാനോ ദുഃഖിതരാകാനോ അവകാശമില്ല. കാരണം എന്തെന്നാൽ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ഈശ്വരനാണ്. ഈശ്വരന്റെ കീഴിൽ അധമഭാവങ്ങൾക്കൊന്നും സ്ഥാനമില്ല. ഉദാരത, പ്രേമം, ആനന്ദം മുതലായ ശ്രേഷ്ഠഭാവങ്ങൾക്ക് മാത്രമേ ഇവിടെ സ്ഥാനമുള്ളൂ. ഈശ്വരൻ സത്യത്തിൻ്റെയും മംഗളത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും മൂർത്തിയാണ്. നമ്മുടെ ബോധപൂർവവും അബോധപൂർവവുമുള്ള പ്രവൃത്തികൾക്കെല്ലാം സാക്ഷിയാണ്. ഇങ്ങനെ മനുഷ്യനും ഈശ്വരനും തമ്മിൽ ഇത്രയ്ക്ക് അടുത്ത ഒരു ബന്ധം നിലനിൽക്കുമ്പോൾ നമുക്കെങ്ങനെയാണ് നിരാശരും ദുഃഖിതരും അസ്വസ്ഥരുമാകാൻ സാധിക്കുന്നത്? ലോകത്ത് സത്യവസ്തു ഒന്നേയുള്ളൂ. ആത്മാവ് അഥവാ ഈശ്വര ചൈതന്യമാണത്. അതാണ് പല രൂപങ്ങളിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ശക്തി ഉൾക്കൊണ്ടാണ് ലോകം മുന്നോട്ടു പോകുന്നത്. ഇനി ഗുരുവചനം കേൾക്കാം.
സത്യം അസത്യത്തേക്കാൾ എത്രയോ മടങ്ങ് തൂക്കമുള്ളതാണ്. നന്മയും അപ്രകാരം തന്നെ. ഇവ രണ്ടുമുണ്ടെങ്കിൽ അവയുടെ വെറും തൂക്കം കൊണ്ടുതന്നെ നിങ്ങൾക്ക് മുന്നോട്ടു പോകാം.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യർ രചിച്ച ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
नो शक्यं स्मार्तकर्म प्रतिपदगहन प्रत्यवायाकुलाख्यं श्रौते वार्ता कथं मे द्विजकुलविहिते ब्रह्ममार्गानुसारे। नास्ता धर्मे विचार श्रवणमननयो किं निदिध्यासितव्यं। क्षन्तव्यो मे पराध shiva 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 भो श्रीमहादेव शम्भो। नो शक्यं स्मार्तकर्म प्रतिपदगहन प्रत्यवायाकुलाख्यं श्रौते वार्ता कथं मे द्विजकुलविहिते ब्रह्ममार्गानुसारे। नास्ता धर्मे विचार श्रवणमननयो किं निदिध्यासितव्यं। क्षन्तव्यो मे पराध shiva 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 भो श्रीमहादेव शम्भो।
Sandhyadeepam.
ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. ഓരോ സന്ദർഭത്തിലും എന്താണ് കർത്തവ്യമെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള താല്പര്യം ഉണ്ടായില്ല. എന്താണ് ധർമ്മം എന്ന് തിരിച്ചറിയാൻ പോലും തയ്യാറായില്ല. ആ തിരിച്ചറിവുണ്ടായിരുന്നുവെങ്കിൽ തനിക്ക് പ്രതികൂലമായത് മറ്റുള്ളവരോട് ചെയ്യാതിരിക്കും. ശ്രവണമനനങ്ങളെക്കൊണ്ട് തത്വവിചാരമുണ്ടായില്ല. എന്നിരിക്കെ ധ്യാനത്തെക്കുറിച്ച് എന്ത് പറയാൻ? മനുഷ്യജീവിതത്തെ ശ്രേയസ്കരമാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്തില്ലെന്നോർക്കുന്ന ശിവ അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീശങ്കര കൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പം കർത്തവ്യങ്ങൾ ചെയ്യാത്തതിനെക്കുറിച്ച്, യഥാസമയം ചെയ്യാത്തതിനെക്കുറിച്ച് പരിതപിക്കുകയാണ്. പ്രതിപദഗഹനവും പ്രത്യവായം നിറഞ്ഞതും. പ്രതിപദഗഹനം എന്ന് പറഞ്ഞാൽ ഓരോ ഘട്ടത്തിലും ഓരോ കാൽവെപ്പിലും ചെയ്യാൻ വളരെ പ്രയാസകരമായത്, തെറ്റിയാലോ പ്രത്യവായമുണ്ടാകുന്നത്, പാപമുണ്ടാകുന്നത്, അങ്ങനെയുള്ള സ്മാർത്ഥകർമ്മങ്ങളെ ഞാൻ ചെയ്തില്ല. വേദത്തിനനുസൃതമായി ദ്വിജന്മാരാൽ ചെയ്യപ്പെടേണ്ടുന്ന ശ്രൗതകർമ്മങ്ങളെക്കുറിച്ച് എന്തു പറയാനാ, ഒട്ടും ചെയ്തില്ല. പിന്നെയോ നാസ്താധർമ്മേ വിചാര ശ്രവണമനനയോ കിം നിദിധ്യാസിതവ്യം. നാസ്താധർമ്മേ വിചാര, ധർമ്മേ ന ആസ്ഥ. ധർമ്മത്തെക്കുറിച്ച് ഒരു താത്പര്യവും ഉണ്ടായില്ല. ധർമ്മമെന്ന് പറയുമ്പോൾ അവശ്യം ധരിക്കേണ്ടതാണ്. ധർമ്മശബ്ദത്തിന് അനേകാർത്ഥങ്ങളുണ്ട്. എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് നിർത്തുന്നതാണ് ധർമ്മം. പ്രപഞ്ചമഖിലവും ഒരണുകണം മുതലെടുത്താൽ സമ്പൂർണ്ണ ബ്രഹ്മാണ്ടങ്ങളെയും ചേർത്ത് കോർത്ത് നിർത്തുന്നത് എന്തോ അതാകുന്നു ധർമ്മം. പ്രപഞ്ച താളമാണ് ധർമ്മം എന്ന് പറയാം. അപ്പം അതിനെ മനസ്സിലാക്കി ആ താളത്തിനനുസൃതമായി നമ്മുടെ ജീവിതം നയിക്കുക എന്നുള്ളതാണ് ധാർമ്മിക ജീവിതം. അപ്പം ധാർമ്മിക ജീവിതത്തിൻ്റെ മൂലം എന്താണ് ധർമ്മമെന്നറിയാനുള്ള, ഓരോ സന്ദർഭത്തിലും എന്താണ് എൻ്റെ കർത്തവ്യം എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള താത്പര്യമാണ്. ആ താത്പര്യം ഉണ്ടായില്ലല്ലോ. എന്താണ് ധർമ്മമെന്ന് തിരിച്ചറിയാൻ പോലും പരിശ്രമിച്ചില്ല ഞാൻ. ആ തിരിച്ചറിവുണ്ടെങ്കിൽ തനിക്ക് പ്രതികൂലമായത് മറ്റൊരാളോടും ചെയ്യാതെ നമ്മൾ കഴിയും. ആ തിരിച്ചറിവുണ്ടെങ്കിൽ നമ്മുടെ സുഖത്തിനായി കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ തൻ്റെ സഹജീവികൾക്ക് സുഖവും ക്ഷേമവും ഉണ്ടാകാൻ പരിശ്രമിക്കും. അതൊന്നും ചെയ്തില്ലല്ലോ.
നാസ്ഥാധർമ്മേ. പിന്നെ ശ്രവണമനനയോഹോ വിചാരഃ, ശ്രവണമനനങ്ങളുടെ വിചാരമേ ഉണ്ടായില്ല. ന വിചാരഃ ശ്രവണമനനയോഹോ, ശ്രവണമനനങ്ങളിലൂടെ, ശ്രവണമനനങ്ങളെക്കൊണ്ട് തത്വവിചാരം ഉണ്ടായില്ല. ഗുരുനാഥനിൽ നിന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കുന്നതാണ് ശ്രവണം. അങ്ങനെ കേട്ട തത്വങ്ങളെ യുക്തിപൂർവം വിചാരം ചെയ്യുന്നതാണ് മനനം. അങ്ങനെ മനനം ചെയ്യുമ്പോൾ ഒട്ടനവധി ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടാകും. ആ ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്ക് ശ്രവണം ചെയ്ത് തന്നെ മറുപടി നേടണം. അപ്പം ശ്രവണ മനനങ്ങളെ തുടരുമ്പോൾ തീർച്ചയായിട്ടും തത്വവിചാരം സാധിക്കും. ക്രമേണ ചോദ്യങ്ങളും സംശയങ്ങളും കുറഞ്ഞ് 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 ഏകമായ തത്വത്തിൽ മനസ്സുറയ്ക്കും. ഇതുണ്ടായില്ല ജീവിതത്തിൽ. അതാണ് ശ്രവണ മനനയോഹോ വിചാരഹ ന. ശ്രവണ മനനങ്ങളിലൂടെയുള്ള വിചാരം യഥാസമയം ഉണ്ടായില്ല. കിം നിധിധ്യാസിതവ്യം എന്നിരിക്കെ ധ്യാനത്തെക്കുറിച്ച് എന്ത് പറയാൻ? നിധിധ്യാസിതവ്യം, നിധിധ്യാസം എന്ന് പറഞ്ഞാൽ ശ്രവണ മനനങ്ങളിലൂടെ സംശയങ്ങളെല്ലാം നീങ്ങിയ അന്തഃകരണത്തിൻ്റെ ഏകതത്വത്തിലുള്ള ഉറച്ചിരിപ്പിനാണ് നമ്മൾ നിധിധ്യാസം എന്ന് പറയുന്നത്. ധ്യാനം അവിടെ ഏകമായ തത്വത്തിൽ ഉറച്ചിരിക്കുന്നു മനസ്സും ബുദ്ധിയും. ആ അവസ്ഥയെ നമുക്ക് നേടാൻ കഴിയുന്നത് നിസ്സംശയം പറയാം ശ്രവണ മനനങ്ങളിലൂടെയാണ്. ഇപ്പം ശ്രവണ മനനങ്ങളെ ഉണ്ടായില്ല എങ്കിൽ പിന്നെ നിധിധ്യാസം എവിടുന്നുണ്ടാവാൻ, എവിടുന്ന് ധ്യാനിക്കാൻ? അതാണ് പറയുന്നത് കിം നിധിധ്യാസിതവ്യം. നിധിധ്യാസം ചെയ്യപ്പെടേണ്ടത് എന്ത്? താത്പര്യം നിധിധ്യാസം ചെയ്യപ്പെടേണ്ടുന്നതായ വസ്തുവെക്കുറിച്ചുള്ള അവബോധം തന്നെ ഇല്ല ശ്രവണമനനങ്ങളില്ലാത്തത് കൊണ്ട്. ഇങ്ങനെ ചിന്തിച്ചാൽ മനുഷ്യജീവിതത്തെ ശ്രേയസ്കരമാക്കുന്നതിനായുള്ള ഒരു പദ്ധതിയിലും താൻ പ്രവർത്തിച്ചില്ല. അതാണ് ആദ്യം സ്മാർത്ഥകർമ്മത്തിൽ പ്രവൃത്തി ഉണ്ടായില്ല. രണ്ടാമതായിട്ട് പറഞ്ഞു ശ്രൗതകർമ്മങ്ങളിൽ പ്രസ പ്രവൃത്തി ഉണ്ടായില്ല. പിന്നീട് ധർമ്മമാർഗത്തിൽ താത്പര്യമേ ഉണ്ടായില്ല. തത്വനിർണയത്തിനായിക്കൊണ്ടുള്ള ശ്രവണ മനനങ്ങളിലൂടെ വിചാരം പ്രാപിച്ചില്ല. ആ വകയെ ജീവിതത്തിൽ അനുഷ്ഠിക്കാത്തപ്പോൾ പിന്നെ എന്ത് ധ്യാനം എന്നുള്ള അവസ്ഥ ഒട്ടുമില്ല. അപ്പം ശ്രവണ മനന നിധ്യാസങ്ങളില്ല, ധർമാചരണമില്ല, ശ്രൗതസ്മാർത്ഥ കർമ്മങ്ങളില്ല. ഏകാഗ്രതയ്ക്കും ശുദ്ധിക്കും പരം നിശ്രേയസത്തിനും മാർഗമൊരുക്കുന്ന ഒരു സാധനാക്രമത്തിലും പ്രവർത്തിച്ചില്ല, ജീവിത ക്രമീകരണങ്ങൾ ചെയ്തില്ല. ഇത് വാർദ്ധക്യത്തിലിരുന്ന് തിരിഞ്ഞു നോക്കി ഖേദിക്കുകയാണ്. ഇനി എന്ത് ചെയ്യാനൊക്കും? ഇനി ഇതൊന്നും ചെയ്യാൻ സാധ്യമല്ല തനിക്ക്. പിന്നെ ആകെ ചെയ്യാവുന്നതൊരു പ്രാർത്ഥന മാത്രമാണ്. ക്ഷന്തവ്യോ മേ പരാധ, എൻ്റെ അപരാധം ക്ഷമിക്കപ്പെടേണ്ടതാണേ. shiva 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 ഭോ ഭോ ഭഗവാനെ, ശ്രീ മഹാദേവ ശംഭോ എന്ന് അപരാധ ക്ഷമ ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ശ്രീ പനക്കറ്റോടിൽ ദേവീക്ഷേത്രം. ദക്ഷിണ കേരളത്തിലെ പ്രശസ്തമായ ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് പനക്കറ്റോടിൽ ദേവീക്ഷേത്രം. അനുഗ്രഹവർഷിണിയും മുക്തിപ്രദായിനിയുമായ പനക്കറ്റോടിൽ ഭഗവതി ശ്രീ ദുർഗാദേവി ആരാധനാമൂർത്തിയായി ഇവിടെ കുടികൊള്ളുന്നു. കൊല്ലം ജില്ലയിലെ തെക്കുംഭാഗം പഞ്ചായത്തിലാണ് പനക്കറ്റോടിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഷ്ടമുടിക്കായലിനാൽ ചുറ്റപ്പെട്ട മനോഹരമായ ഒരു ഗ്രാമമാണ് പനക്കറ്റോടിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തെക്കുംഭാഗം. പനക്കറ്റോടിൽ ദേവീക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ആധികാരികമായ ചരിത്രരേഖകളൊന്നും ഇപ്പോൾ ലഭ്യമല്ല. ക്ഷേത്രം നിലകൊള്ളുന്ന ഗ്രാമം പുരാതന കാലത്ത് ജനവാസം തീരെ കുറഞ്ഞ ഒരു സ്ഥലമായിരുന്നു.
ഒരിക്കൽ ദേശാന്തരിയായി ചുറ്റിത്തിരിഞ്ഞ ഒരു നമ്പൂതിരി യുവാവ് തന്റെ യാത്രക്കിടെ ഈ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. തച്ചുശാസ്ത്രത്തിൽ അതിനിപുണനായിരുന്ന കോയിപ്പുറത്ത് നമ്പീശനാചാരി എന്നൊരാളെ നമ്പൂതിരി യുവാവ് ഈ ഗ്രാമത്തിൽ കണ്ടുമുട്ടുകയും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് അവർ സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ നമ്പീശനാചാരി നിർമ്മിച്ച ആരൂഢത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ നിർവഹിച്ച് നമ്പൂതിരി ശാന്തിക്കാരനായി അവിടെ കഴിഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്. ഭദ്രകാളി ക്ഷേത്രമായി ഏറെക്കാലം തുടർന്നു പോകവേ വടക്കേടത്ത് മഠക്കാരാണ് ഭദ്രകാളി ദേവിയെ മാറ്റി ശ്രീകോവിലിൽ ദുർഗാദേവിയെ പ്രതിഷ്ഠിച്ചതെന്ന് പറയപ്പെടുന്നു. ദുർഗാദേവിയുടെ ശ്രീകോവിലിൽ ഇപ്പോഴും ഭദ്രകാളിയുടെ ക്ഷേത്രപാലികമാരാണ് ഉള്ളത്. പനക്കറ്റോടിൽ ദേവീക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ നന്ദാവനം പനക്കൽ തൊടി എന്നാണ് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. പനക്കൽ തൊടി എന്ന പേര് ഗ്രാമ്യഭാഷയിൽ പനക്കറ്റോടിൽ എന്നായി മാറുകയായിരുന്നു. ആദ്യകാലങ്ങളിൽ ഭദ്രകാളി ദേവീ ക്ഷേത്രമായിരുന്ന പനക്കറ്റോടിൽ ദേവീക്ഷേത്രത്തിൽ ദുർഗാദേവിയുടെ പ്രതിഷ്ഠ വരുന്നതിന് ഒരു ഐതിഹ്യമുണ്ട്. ശതാബ്ദങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടതാണ് ഈ ഐതിഹ്യം. ഒരു പാണൻ കാളിക്കടവിൽ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു തൂശനിലയിൽ കുറെ തെറ്റിപ്പൂവും പച്ചരിയും ഒഴുകി വരുന്നത് കണ്ടു. വഴിയെ ഒരു ദിവ്യരൂപം പാണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും നീ എനിക്ക് പനക്കറ്റോടിലേക്ക് വഴി കാണിക്കൂ എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പാണൻ അനുസരണയോടെ മുമ്പേ നടന്ന് ആ ദിവ്യസ്ത്രീ രൂപത്തെ ക്ഷേത്രത്തിലെത്തിച്ചു. ആ സമയത്ത് പ്രദേശത്തെ മുത്തോലിൽ കുടുംബക്കാരണവർ അവിടെ നിന്നിരുന്നു. പാണനെ തിരിച്ചയക്കാൻ ആ ദിവ്യസ്ത്രീ കാരണവരോട് പറയുകയും കയ്യിലിരുന്ന വടി അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു.
ഞാൻ ഇന്നു മുതൽ ഈ ക്ഷേത്രത്തിലിരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ആ ദിവ്യ ജ്യോതിസ് അവിടെയുണ്ടായിരുന്ന പഴയ ക്ഷേത്രത്തിലേക്ക് കയറിപ്പോയി. അന്ന് രാത്രി ഈ പ്രദേശത്തെ നാല് കരകളിലും ഒരു കലമാൻ ചുറ്റി സഞ്ചരിക്കുന്നത് പലരും കണ്ടുവത്രേ. പിറ്റേ ദിവസം എല്ലാവരും ചേർന്ന് ദേവപ്രശ്നം നടത്തി. ദേശരക്ഷയ്ക്കു വേണ്ടി ദേവി നടത്തിയ ആ ഊരുവലത്തിന്റെ സ്മാരകമായി ആണ്ടുതോറും ഉത്സവാരംഭത്തിന് തലേ ദിവസമാണ് താലപ്പൊലി എഴുന്നള്ളത്ത് നടക്കുന്നത്. താലപ്പൊലി ദിവസം മുതൽ മുത്താലിൽ കുടുംബത്തിലെ കന്യകയായ ബാലിക ദേവിയുടെ പ്രതിപുരുഷയായി ഗ്രാമം ചുറ്റുന്നു. ദേവിയുടെ പ്രതിപുരുഷയായ ഈ ബാലികയെ കന്യാവ് എന്നാണ് വിളിച്ചു വരുന്നത്. കന്യാവ് മുത്താലിൽ കുടുംബത്തിലെ ബാലികയായിരിക്കണമെന്ന് നിശ്ചയമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ നറുക്കെടുപ്പിലൂടെ ക്ഷേത്രം മേൽശാന്തിയാണ് അമ്പലം നിൽക്കുന്ന കരയിലെ ബാലികമാരിൽ നിന്നും കന്യാവിനെ തിരഞ്ഞെടുക്കുന്നത്. ഏഴ് ദിവസത്തെ വ്രതമെടുത്ത ശേഷമാണ് തിരഞ്ഞെടുക്കപ്പെടുന്ന ബാലികയെ കന്യാവായി എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളിപ്പിന് മുത്താലിക്കാർ വടിയുമായി മുന്നിൽ നടക്കണമെന്നും പാണൻ വഴികാട്ടണമെന്നുമാണ് ചിട്ട. എഴുന്നള്ളിപ്പിന് ജീവത കലമാൻ കൊമ്പായിരിക്കണമെന്നും ചിട്ടയുണ്ട്. വൈകിട്ട് പാണൻ തെങ്ങെഴുത്തെന്ന വീട്ടിൽ നിന്ന് കരിമീൻ കറി സഹിതം ഊണ് കഴിച്ച് തെങ്ങെഴുത്തുകാരുടെ കുമിളയുമായി ചെണ്ട കൊട്ടി ക്ഷേത്രത്തിൽ വരുന്നു. കുമിള ക്ഷേത്രത്തിൽ സമർപ്പിച്ച് മേൽശാന്തി കലമാൻ കൊമ്പിൽ ദേവിയെ ആവാഹിച്ച് കന്യാവിനെ കൊണ്ട് ഒരു വശത്ത് പിടിപ്പിച്ച് എഴുന്നള്ളത്ത് തുടങ്ങുന്നു. എഴുന്നള്ളത്തിന് മുമ്പായി പാണൻ ചെണ്ടയുമായും മുത്താലിക്കാർ വടിയുമായും സഞ്ചരിക്കുന്നു. പനക്കറ്റോടിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറ്റ് മുതൽ ആരംഭിച്ച് മേടമാസത്തിലെ ഉത്രത്തിന് അവസാനിക്കുന്ന വിധത്തിലാണ് നടക്കുന്നത്. കന്യാവിനെ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള താലപ്പൊലിക്ക് പുറമെ ഗജമേള, വാഹനഘോഷയാത്ര എന്നിവയും ദേശക്കാരുടെ ഉത്സവത്തിന്റെ ഭാഗമായി നടന്നുവരുന്നു. ചെറുപൊയ്ക മനയ്ക്കാണ് ക്ഷേത്രത്തിലെ തന്ത്രാവകാശം. നിത്യവും നാല് പൂജയാണ് ഇവിടെ. പ്രധാന മൂർത്തിയായ ദുർഗാദേവിയോടൊപ്പം പ്രാധാന്യത്തിലാണ് ഭദ്രകാളി ദേവിക്കും പൂജാ വഴിപാടുകൾ നടന്നുവരുന്നത്. മഹാഗണപതി, ശാസ്താവ്, നാഗം, മാടൻ, മറുത, യക്ഷി, ഭുവനേശ്വരി എന്നീ ഉപദേവതമാരാണ് പനക്കറ്റോടിൽ ദേവീക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്.
പ്രപഞ്ചത്തിന്റെ ഈശ്വരിയായ ദുർഗാദേവി സർവ്വ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞ് പനക്കറ്റോടിൽ വാണരുളുകയാണ്.